Uttarakhand malayalam Samaj പ്രതിനിധി ശ്രീ ദിനേശ് കൂടി ചേരുന്നു. ശ്രീ ദിനേശ്, നമ്മൾ നിങ്ങളൊക്കെ താമസിക്കുന്നതിനടുത്ത സ്ഥലമാണോ ഇത്? ഇവിടെ മലയാളികളുള്ള സ്ഥലമാണോ? ഈ അപകടത്തെപ്പറ്റി നിങ്ങൾക്കറിയാൻ കഴിയുന്നത് എന്താണ് ശ്രീ ദിനേശ്?
ഇവിടെ മലയാളികൾ അങ്ങനെ താമസിക്കുന്നല്ല, ടൂറിസത്തിന് വേണ്ടി വന്നിരുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ മലയാളികൾ ഇതിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഏകദേശം 60 പേരെ കാണാതായിട്ടുണ്ട് ഗ്രാമത്തിൽ. അതിൽ മലയാളികളുണ്ടോ എന്നുള്ള കാര്യം ഇതുവരെ കൺഫേം ആയിട്ടില്ല.
എനിക്ക് തോന്നുന്നു 25 ഹോട്ടലുകൾ, ഇപ്പോൾ അവിടുത്തെ പ്രദേശവാസികൾ പറയുന്ന ഏറ്റവും കുറഞ്ഞത് 25 ഹോട്ടലുകളും വാഷ് ഓഫ് ആയി പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ഹോട്ടലുകളുള്ള മേഖലയാണെങ്കിൽ ഇതൊരു പക്ക ടൂറിസ്റ്റ് മേഖലയാണെന്ന് തോന്നുന്നു അല്ലേ ദിനേശ്?
അതെ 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 അതെ. അവിടെ ഹോം സ്റ്റേ ആണ് മെയിനായിട്ടുള്ളത്. ഹോം സ്റ്റേ ഒരുപാടുണ്ട്, പിന്നെ ഹോട്ടൽസ് ഉണ്ട്. ടൂറിസം ഏരിയയാണ്. അപ്പോൾ അത് കാരണം മെയിനായിട്ടുള്ള അവരുടെ ഇൻകം തന്നെ ടൂറിസമാണ്. അപ്പോൾ അതൊക്കെ ഒലിച്ചു പോയി കംപ്ലീറ്റ്.
ഈ ധരാലി ഗ്രാമത്തിൽ താങ്കൾ പോയിട്ടുണ്ടോ നേരത്തെ?
ആ, പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ഇത് അത്യാവശ്യം ആൾക്കാരൊക്കെ താമസിക്കുന്ന എന്ന് പറഞ്ഞാൽ കുറേയധികം വീടുകൾ ഒലിച്ചു പോയ കാര്യം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു കൃത്യമായ കണക്ക് വരാൻ ഒരുപക്ഷെ ഇന്നും മതിയാവില്ല, നാളെയോ മറ്റന്നാളോ ഒന്നും മതിയാവില്ല. കാര്യം അത്രത്തോളം വലിയ ദുരന്തം പോലെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ എത്ര വീടുകളുണ്ടെന്നോ ആ വീടുകൾക്കകത്ത് എത്ര ആൾക്കാരുണ്ട്, എത്ര പേരെ കാണാതായി എന്നതിനെപ്പറ്റി എന്തെങ്കിലും സൂചന അവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നുണ്ടോ ശ്രീ ദിനേശ്?
ഇപ്പോൾ ഏകദേശം അൺഒഫീഷ്യലായിട്ടുള്ള കിട്ടിയ വിവരം അനുസരിച്ച് 60 പേരെ കാണാനില്ലെന്നാണ് കിട്ടിയിരിക്കുന്ന വിവരം. ആർമിയും SDRFും, പക്ഷെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴ കംപ്ലീറ്റ് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടിന്യൂസ് നിൽക്കാതെ. അപ്പോൾ അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടിലാണ് അവർ. റെസ്ക്യൂ ഓപ്പറേഷൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല, അത് കാരണം ബുദ്ധിമുട്ടിലാണ്. NDRF team ഒരു ടീം ഇവിടുന്ന് ലോക്കലായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡൽഹിയിൽ നിന്ന് 2 ടീം വരുന്നുണ്ട്, ഇവിടുന്ന് തന്നെ അയക്കുന്നുണ്ട്.
ഉത്തരാഖണ്ഡിൽ ഇത്തരം ക്ലൗഡ് ബസ്റ്റുകൾ ഒരു പതിവ് വാർത്തയാവുന്നുണ്ട്.
രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ മുന്നറിയിപ്പുകൾ നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മൊത്തത്തിലൊരു ജാഗ്രത ഈ ദിവസങ്ങൾ ഉണ്ടായിരുന്നു ഉത്തരാഖണ്ഡ് മൊത്തത്തിൽ ശ്രീ ദിനേശ്.
ആ, ഉണ്ട് ഉണ്ട്. രണ്ട് ദിവസമായിട്ട് സ്കൂളുകളെല്ലാം അവധിയാണ്, എല്ലാ സ്കൂളുകളും അവധിയാണ്. പിന്നെ ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് കാരണം SDRF ടീമും എല്ലാ സ്ഥലത്തും മെയിനായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം പ്ലേസ് ചെയ്ത് അങ്ങനെ പെട്ടെന്ന് എത്താൻ പറ്റി SDRF ടീമിന്. ആർമി യൂണിറ്റും എത്തിയിട്ടുണ്ട് അവിടെ. അത് കാരണം പെട്ടെന്ന് രക്ഷാപ്രവർത്തനത്തിന് ഒരു താമസം വന്നിട്ടില്ല.
ഉത്തരാഖണ്ഡ് ഒന്നാകെ പെരുമഴയാണെന്ന് തോന്നുന്നു ഈ ദിവസങ്ങളല്ലേ ദിനേശ്?
അതെ, ഒന്നാകെ പെരുമഴയാണ്, എല്ലായിടത്തും പെരുമഴയാണ്. സ്കൂളെല്ലാം അവധിയാണ് 2 ദിവസമായിട്ട്.
ഓക്കെ, സേഫായി ഇരിക്കൂ. എന്തെങ്കിലും ഒന്നുകൂടെ വിളിക്കാം. അപ്പോൾ എന്തെങ്കിലും പുതിയ വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഒന്ന് പറയണം ശ്രീ ദിനേശ്.
ശരി.
Thank you.